ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയോട് രാഘവൻ പറയണ, നമ്മുടെ മോൻക്കൊരു വിളി വിളിച്ചാ മതി ഭാമേ, നീ ഒന്ന് വിളിക്ക്, അവൻ തീർച്ചയായും നമ്മുടെ അടുത്തോട്ട് ഓടിയെത്തും. നമ്മളെ ഉപേക്ഷിച്ച മകനല്ല അവൻ, നീയാണ് നിന്റെ വാശിപ്പുറത്ത് നീ അവനെ ഉപേക്ഷിച്ചത് എന്ന് പറയണിട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമക്ക് തന്റെ മനസ്സ് ഒരിക്കലും അനുവദിക്കുന്നില്ല. തന്റെ മകനെ വിളിക്കാൻ പറ്റുന്നില്ല. കാരണം തന്റെ മകൻ ഇങ്ങനെയൊക്കെ വരുമെന്ന് ഓർക്കും ഓർത്തിട്ടും താൻ പോയിരിക്കുന്നത് ശാലിനിക്ക് പുറകെ. അവന്റെ ഭാര്യയാണ് അവനക്ക് വലുത്. എന്നാൽ ഈ അമ്മയെ അച്ഛനെ കുറിച്ച് അവനെ ഓർത്തില്ല എന്ന ആ ഒരു ദേഷ്യഭാവമാണ് കേട്ടോ. അങ്ങനെ രാഘവൻ പറയുന്നുണ്ട്, ഭാമേ ഞാൻ ഒരു അസുഖക്കാരനാണ്, എനിക്ക് അധിക നേരം ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോഴും സത്യഭാമ അനുവദിക്കുന്നില്ല കേട്ടോ. ആ സമയം വൃദ്ധസദനത്തിലെ സെക്യൂരിറ്റി വന്നിട്ട് പറയണേ, ഇനി അധിക നേരം ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ പോവോ പോവുമോ, ഇവിടെ അതിൻ്റെതായ ഒരു റൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നീട് അത് വിവാദമാവുകയും പ്രശ്നങ്ങൾ ഞങ്ങളിലോട്ട് വരികയൊക്കെ ചെയ്യും. അതുകൊണ്ട് നാളെ ഒരു ചർച്ചയാവാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളോട് പോവാൻ പറയുന്നത് സത്യാമ്മേ എന്ന് പറയണേട്ടോ. ഈ സമയം സത്യഭാമയുടെ നേർക്കങ്ങ് രാഘവൻ ഒച്ചയെടുക്കാണ്, ഫോണിങ്ങ് കാട്ടടി എന്നും പറഞ്ഞ് ഫോണങ്ങ് തട്ടി വാ വാങ്ങണട്ടോ. എന്നിട്ട് പറയണേ, നിന്റെ വാശി കാരണം നാശമാണ് ഉണ്ടാവുന്നത്, നീ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം നാശത്തിലോട്ടാണ്. ഇന്നേ വരെ നീ എന്നെ കുറിച്ചോ നമ്മുടെ മകനെ കുറിച്ചോ നീ ഓർത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. നിന്റെ വാശി അത് നീ വിജയിപ്പിക്കും, അത്ര തന്നെ. അതിൽ വലിയേടാവുന്നത് ആരൊക്കെയെന്ന് നീ ഓർത്തിട്ടില്ല. എനിക്കെന്റെ മകനെ അറിയിക്കണം, നീ വരുന്നില്ലെങ്കിൽ വേണ്ട, എനിക്കെന്റെ മകനെ അറിയിച്ചേ പറ്റുള്ളൂ. ഞാനൊരു അസുഖക്കാരനാണ്, പെരുവഴിയിൽ കിടക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല, നായക്കളെ കടിച്ചു വലിയിൽ നിന്ന് രക്ഷപ്പെടാനും എനിക്ക് പറ്റത്തില്ല, ഒരു വികലാംഗനായ എനിക്കതിന് കഴിയില്ല എന്നൊക്കെ പറഞ്ഞു രാഘവൻ പിള്ള രാഘവൻ സത്യഭാമയുടെ ഫോണിൽ നിന്നും വിഷ്ണുവിനെ വിളിക്കുകയാണ് കേട്ടോ. വിഷ്ണു ആണെങ്കിലോ ഈ സമയം രോഹിത്തിന്റെ അരികിലോട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ രോഹിത്തിന്റെ ഡോറ് ചവിട്ടി പൊളിക്കുന്നുണ്ട്. ആ സമയം രോഹിത് ഞെട്ടലോട് വിഷ്ണുവിനെ ഇങ്ങനെ നോക്കാണ്. എടാ പരമനാറി, ഇനി എന്താടാ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് പറയുന്നത് കരണക്കുറ്റി നോക്കി അടിക്കുമ്പോ ഉടൻ തന്നെ സുസ്മിത പറയണേ, ജഗദീപ് പിടിച്ചു മാറ്റുമെന്ന് പറയണ്ട. അപ്പോഴേക്കും ജഗദീപ് അയ്യോ എന്നോട് സുസു എന്ന് പറയുമ്പോഴേക്കും നിന്നോടല്ലേ പിടിച്ചു മാറ്റാൻ പറയുന്നത്. അപ്പോഴേക്കും രോഹിത്തിന് തലങ്ങും വിലങ്ങും അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം രോഹിത്തിന് അങ്ങോട്ട് അടിച്ചിടുന്നു ഇങ്ങോട്ട് അടിച്ചിടുന്നു ഇതൊക്കെ ചെയ്യുമ്പോ സുസ്മിത പറയണത് എന്റെ വീടാണ്, എന്റെ വീട്ടിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോ ഉടൻ തന്നെ രോഹിത്തിനോട് പറയാണ്, എടാ നീ ഒരൊറ്റ ഒരുത്തൻ കാരണല്ലടാ എന്റെ അച്ഛൻ വഴിയാധാരമായത്, നിന്റെ പ്രവൃത്തി കൊണ്ടല്ലടാ എന്റെ അച്ഛനെയും അമ്മയും ഇപ്പോ മനസ്സുകൊണ്ട് വേദനിക്കുകയാണ് ചെയ്യുന്നത്. അവർ എത്രത്തോളം വേദനയോട് കൂടിയിട്ടാണ് ആ വീട് വിട്ടിറങ്ങിയത്. എന്റെ അച്ഛന്റെ വലിയൊരു സ്വപ്നമായിരുന്നു ആ വീട്, അതാടാ നീ തകർത്തത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും വിഷ്ണു രോഹിത്തിനെ അടിക്കുമ്പോഴാണ് തന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടോ. ഇതേ സമയം ആ അടിയിൽ നിന്നും രോഹിത് രക്ഷപ്പെടണം തന്റെ അച്ഛനാണെന്ന് മനസ്സിലാക്കുന്ന വിഷ്ണു ഹലോ എന്ന് പറഞ്ഞിട്ട് അച്ഛാ അച്ഛൻ എവിടെ എന്ന് ചോദിക്കുമ്പോ, മോനെ ഞാനിതാ ഈ വൃദ്ധസദനത്തിലോട്ട് എന്നെ ഭാമ കൊണ്ടുവന്നിരിക്കുന്നു. വൃദ്ധസദനത്തിലാണെങ്കിലോ ഞങ്ങളെ കൈയൊഴിഞ്ഞിരിക്കുന്നു, ആരും ഞങ്ങളെ രക്ഷിക്കാനില്ല മോ മോനെ നീ വരുമോ? ഞാനിപ്പോ എനിക്ക് സുഖമില്ലാണ്ട് ഈ വൃദ്ധസദനത്തിന്റെ വരാന്തയിൽ ഇരിക്കുകയാണ്, അധിക നേരം ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല എന്നാ പറയുന്നത് എന്ന് പറയുമ്പോ വിഷ്ണുവിന് അത് താങ്ങാൻ കഴിയില്ലട്ടാ. വിഷ്ണു പിന്നീട് ഇത് വരുന്ന അച്ഛാ ഏതാണ് എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയം വിഷ്ണു ഇത് പറഞ്ഞ ഉടൻ തന്നെ രോഹിത്തിന്റെ മുഖത്തോട്ട് നോക്കാണ്. അപ്പൊ രോഹിത് ആണെങ്കിലോ ആകെ ദയനീയമായി നിൽക്കാണ്. തന്റെ മനസ്സിലെ ആ ഒരു പാവമുണ്ടല്ലോ, അതായത് രോഹിത് അത്ര വലിയ വില്ലനൊന്നും അല്ലല്ലോ, പക്ഷേ രോഹിത്തിനെ കുടിപ്പിച്ചും ബോധം കെടുത്തും രോഹിത്തിനെ അങ്ങനെ ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന സുസ്മിത. അങ്ങനെ ഈ സമയം രോഹിത് ഇങ്ങനെ ആകെ ദയനീയമായി വിഷ്ണു ബ്രോ, അത് ഇനി ആ പേര് ഉച്ചരിക്കരുത്, ഞാൻ നിന്നെ അനിയനായിട്ടാണ് കണ്ടത്, എന്നിട്ട് നീ എന്നോട് എന്റെ കുടുംബത്തോടും ചെയ്ത ചതി എന്താ, ഇനി നീ മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞ് രോഹിത്തിനെ തലങ്ങും വിലങ്ങും അടിച്ചിട്ട് പറയണേ, എന്റെ അച്ഛനും അമ്മയും ഇപ്പൊ നീ കാരണം വൃദ്ധസദനത്തിൽ എത്തിയിരിക്കുന്നു, അവരുടെ മനസ്സ് വേദനിക്കുന്ന ഓരോ നിമിഷവും ഞാൻ ഇതുപോലെ വന്ന് നിന്നെ ഇഞ്ചിഞ്ചായി കൊല്ലുമെന്ന് പറയണേട്ടാ. ആ ഇടി കാണുമ്പോ സുസ്മിത തന്റെ കരണം പൊത്തിപ്പിടിക്കണം, ഈശ്വര എന്റെ കരണത്തടി വീഴുമോ എന്ന പേടി സുസ്മിതക്ക് നന്നായുണ്ട്. അങ്ങനെ സുസ്മിത പേടിയോടുകൂടി നിൽക്കുമ്പോ എടാ ഞാൻ വരും, എന്റെ അച്ഛനെയും അമ്മയെയും ആ പ്രതിസന്ധിയിൽ നിന്നും മാറ്റിയതിനു ശേഷം ഞാൻ നിന്റെ അടുത്തോട്ട് വരുമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ പിള്ള ആ ഒരു മുറ്റത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. പിള്ളക്ക് താങ്ങുന്നില്ല. രാഘവനും അതുപോലെ തന്നെ സത്യഭാമയും അവിടെ ഇങ്ങനെ എവിടേക്കോ നിന്ന് മാറി മാറി മറിയുന്നത് പോലെ ഇങ്ങനെ തോന്നാണ്. അവരില്ലാത്ത ഈ വീട് അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇനി വീട്ടിലോട്ടില്ലല്ലോ അതും ആലോചിക്കുമ്പോ, എന്നാ അവരെങ്ങോട്ടേക്ക് പോയി അതും ആലോചിക്കുമ്പോ തന്റെ മനസ്സാകെ മുറിവേറ്റിരിക്കുകയാണ് പിള്ളക്ക്. അങ്ങനെ പിള്ള എങ്ങനെയെങ്കിലും അവരെവിടെയാണെന്ന് കണ്ടെത്താൻ അത് ഇനി ഒരാൾക്ക് മാത്രമേ കഴിയുള്ളൂ, അത് ശാലിനി കുഞ്ഞിനെ. എന്തായാലും ശാലിനി കുഞ്ഞിനെ വിവരം അറിയിക്കണമെന്ന് കരുതി തന്റെ ഫോൺ എടുത്തിട്ട് ശാലിനിക്ക് വിളിക്കാനായിട്ട്. അപ്പൊ ഉടൻ തന്നെ ശാലിനി ഇങ്ങനെ ശാരദാമ്മ അവിടെ ഉണ്ടല്ലോ ശാലിനിയെ നോക്കാൻ. അപ്പൊ ശാരദാമ്മ ആ ഫോണ് എടുക്കുന്നുണ്ട്. ഇത് പിള്ള പിള്ളയാണല്ലോ മോളെ എന്ന് പറയുന്നുണ്ട്. ആ സമയം അമ്മങ്ങ് തന്നേന്ന് പറഞ്ഞിട്ട് ഫോണ് വാങ്ങാണ്. ഉടൻ തന്നെ മോളെ ഇത് ഞാനാ, എന്താ പിള്ളേട്ടാ കരയുന്നത്, എന്തിനാ പിള്ളേട്ടൻ കരയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി ചോദിക്കുന്നുണ്ട്. അത് മോളെ നമ്മുടെ സത്യാമ്മയുടെ വീട് ജപ്തിയാക്കിയിരിക്കുന്നു, ഈ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും മുറ്റത്തോട്ട് വാരി വലിച്ചിട്ടിരിക്കുന്നു, ഇവിടെ വിട്ടിരിക്കുന്നു. സത്യഭാമയും രാഘവൻ സാറും എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല. അവരാണെങ്കിലോ ഞങ്ങളോട് ഈ സാധനങ്ങളെല്ലാം എടുക്കാൻ പറഞ്ഞിട്ട് ഇവിടെ നിന്നും പോയിരിക്കുന്നു. അപ്പൊ വിഷ്ണുവേട്ടൻ എവിടെ എന്ന് ശാലിനി ചോദിക്കുന്നു. വിഷ്ണു കുഞ്ഞിന്റെ കൂടെ പോവാൻ സത്യാമ്മ അനുവദിച്ചില്ല. രാഘവൻ സാറിനെയും കൊണ്ട് ആ വയ്യാത്ത സാറിനെയും കൊണ്ട് സത്യഭാമ എങ്ങോട്ടോ പോയി ഒരു ഓട്ടോയിൽ കയറിയിട്ട് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാലിനിക്ക് താങ്ങുന്നില്ല. ശാലിനി അയ്യോ എന്നും പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് ഉയർത്തി എഴുന്നേൽക്കുമ്പോ ഉടൻ തന്നെ ശാരദാമ്മ പറയണേ, എന്താടി മോളെ നീ കാണിക്കുന്നത്, നീ ഇങ്ങനെയൊക്കെ കാണിച്ച നിന്റെ അസുഖം നീ നോക്കണ്ടേ. അമ്മേ സത്യാമ്മയെ രാഘവേട്ടന് സത്യാമ്മയെ അച്ഛനും എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല. അത് കേട്ട ഉടനെ മോളെ നീ ഒന്ന് സമാധാനപ്പെട്, നിന്റെ നിന്റെ വയറ്റിൽ ആഴത്തിലുള്ള കുത്താണ് നിനക്ക് ഏറ്റിരിക്കുന്നത്, ഇങ്ങനെ നീ എണീറ്റിരിക്കല്ലേ. അമ്മേ എനിക്ക് അതിലും ഏറെ വലുത് ആ അച്ഛനെ കുറിച്ച് ഓർത്തിട്ടാണ്. ആ അച്ഛനെ അസുഖക്കാരനാണ്, വയ്യാത്തൊരാളാണ്, ആ അദ്ദേഹത്തെ എവിടെയെങ്കിലും ഒന്ന് സേഫ് ആക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയം വിഷ്ണു ആണെങ്കിലോ തന്റെ അമ്മയുടെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ്. രാഘവനാണെങ്കിലോ പൊട്ടി പൊട്ടി കരയാണ്. തന്നെ വൃദ്ധസദനത്തിലോട്ട് സത്യഭാമ കൊടുന്ന ആ രംഗത്തെ ആലോചിച്ചിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. വിഷ്ണു ആണെങ്കിലും ഓടി വന്ന് തന്റെ അച്ഛനെ കെട്ടിപ്പിടിക്കുമ്പോ മോനെ എന്നാലും ഈ അച്ഛനമ്മക്ക് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ എന്ന് പറയുമ്പോൾ വിഷ്ണു അങ്ങ് സത്യഭാമയുടെ നേർക്കങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ആരോടാണ് നിങ്ങളുടെ വാശി? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ വാശി നടത്തുന്നത്? ഇനിയെങ്കിലും നിങ്ങളുടെ അഹങ്കാര ഭാവത്തിന് ഒരു കുറവ് വന്നൂടെ? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്? ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്? ആരെ ബോധിപ്പിക്കാനാണ് നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾ ഞങ്ങളുടെ മനസ്സിലാണ് തകരു തകർക്കുന്നത്, ഞങ്ങളുടെ നെഞ്ചിലാണ് തകർക്കുന്നത്. അത് പിന്നെ വിഷ്ണു നീ അമ്മ മിണ്ടിപ്പോരുത്, ഇനി അമ്മ ഒരക്ഷരം മിണ്ടരുത്, ഇനി വിഷ്ണു തീരുമാനമെടുക്കും, അത് അമ്മ അങ്ങ് അനുസരിച്ചാ മതി. എന്റെ അച്ഛനെ എനിക്ക് പെരുവഴിയിലോട്ട് ഇടാനൊന്നും പറ്റത്തില്ല, എന്റെ അച്ഛൻ ഒരു അസുഖക്കാരനാണ്, അതുകൊണ്ട് തന്നെ എന്റെ കൂടെ അങ്ങ് പോന്നേക്കണം എന്നുള്ള തീരുമാനം അങ്ങ് വിഷ്ണു പറയാനായിട്ടാ. ഇതേ സമയം സത്യഭാമ അങ്ങ് സത്യഭാമയുടെ കൊമ്പങ്ങ് വിഷ്ണു ഓടിക്കുകയാണ്. ഇനി മേലാൽ ഞാൻ പറയുന്നത് കേൾക്കാതെ അമ്മ ഇനി ഒരു കാര്യവും തീരുമാനം എടുക്കണ്ട, ഇനി മക്കൾ അമ്മയെ നോക്കിക്കോളും, അമ്മയുടെ ആ ചിട്ടവട്ടങ്ങളോട് കൂടിയുള്ള ആ ജീവിതം ഇനി നിർത്തിയേക്ക്, ഞാൻ അമ്മയെ നോക്കിക്കോളാം, എന്റെ അച്ഛനെ അമ്മയെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞിട്ട് അവരെ അവിടെ നിന്നും വിഷ്ണു കൂട്ടിക്കൊണ്ടു പോവാണ് കേട്ടോ. അങ്ങനെ ഇനി പോകുന്നത് ശരിക്കും റീമേക്കില് ശാരദാമ്മയുടെ വീട്ടിലോട്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ തന്റെ ഈഗോക്ക് അവിടെ മാറ്റി വെക്കും സത്യഭാമ. സത്യക്ക് മുന്നിൽ അതെല്ലാം അങ്ങനെ ഒടിഞ്ഞു പോവും. അങ്ങനെ ഒരു സീനാണ് റീമേക്കിൽ. ഇവിടെ എന്താന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.